ട്രിവാൻഡ്രം ഇന്റർനാഷണൽ സ്കൂളിലെ കുട്ടിക്കൂട്ടം സ്നേഹം ചാലിച്ചുണ്ടാക്കിയ മധുരമൂറും കേക്കുകളാണ് ശിശുക്ഷേമ സമിതിയിലെ കുഞ്ഞുങ്ങൾക്കുള്ള സ്നേഹമാധുര്യം നിറഞ്ഞ നഴ്സറിയായത്. Cake വിറ്റ് സമാഹരിച്ച 4,12,000 രൂപ കൊണ്ടാണ് ഇവിടം നവീകരിച്ചത്. ചേട്ടന്മാരും ചേച്ചിമാരും നഴ്സറിക്കാരെ കാണാനുമെത്തി. ഇവരെ പോലെ കളിപ്പാട്ടങ്ങളും പാവക്കൂട്ടങ്ങളും കുഞ്ഞുങ്ങൾക്ക് കൂട്ടുകാരാകും.
When they came here, they were very struck by Ammathottil and how it's run, and what more can we do to help was the thought that they went back.
വിനോദത്തിനൊപ്പം വിജ്ഞാനവും നിറയുന്ന ഇടമാണ് പുതിയ നഴ്സറി.
നമുക്ക് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റിക്കും ഇത്രയും ആൾക്കാരെ സഹായിക്കാനും പറ്റിയതിന് നമുക്ക് ഭയങ്കര സന്തോഷവും ബഹുമാനവും ഉണ്ട്.
ഉദ്ഘാടനം ചെയ്യാനെത്തിയ എംപിയും കുട്ടിക്കൂട്ടത്തിനൊപ്പം കൂടി.
തിരുവനന്തപുരം ഇന്റർനാഷണൽ സ്കൂളിലെ കുട്ടികളുടെ സേവനത്തിന് വലിയ സന്തോഷവും സ്നേഹവും എനിക്കും പറയാൻ തോന്നുന്നു. അതുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും സേവനത്തിനൊരു പിന്തുണ ഇവർ നൽകിയതിന് നിങ്ങളുടെ പക ഞാനും അവർക്ക് നന്ദി പറയട്ടെ എന്ന് പറഞ്ഞിട്ട്, thank you all kids, very well done, congratulations.
ശിശുക്ഷേമ സമിതിയിലെ കുട്ടികൾക്ക് പുറമെ പുറത്തുനിന്നുള്ളവർക്കും ഇവിടെ അക്ഷരം പഠിക്കാൻ അവസരമുണ്ടാകും. Mathrubhumi News, Thiruvananthapuram.